പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്രിക്കറ്റ് ആരാധകർ ഇന്ത്യ ബംഗ്ലാദേശ് പരമ്പരയ്ക്കായുള്ള കാത്തിരിപ്പിലാണ്. 2 ടെസ്റ്റുകളും 3 T20കളും അടങ്ങുന്ന പരമ്പര സെപ്റ്റംബർ 19-നാണ് ആരംഭിക്കുന്നത്. പരമ്പരയ്ക്ക് മുന്നോടിയായി ഇന്ത്യൻ താരങ്ങൾ ആഭ്യന്തര മത്സരങ്ങളിൽ ഇപ്പോൾ കളിക്കുന്നുണ്ട്. സെപ്റ്റംബർ 5-ന് ആരംഭിക്കുന്ന ദുലീപ് ട്രോഫിക്കായി ഇന്ത്യയുടെ പ്രധാന താരങ്ങളെല്ലാം തന്നെ പല ടീമുകളിലായി രംഗത്തുണ്ട്. എന്നാൽ ആഭ്യന്തര ടൂർണമെന്റായ ദുലീപ് ട്രോഫിക്ക് പോലും പരിഗണിക്കപ്പെടാത്ത ഒരുപിടി താരങ്ങൾ അവസരം കാത്ത് പുറത്തു നിൽക്കുന്ന സാഹചര്യത്തിൽ BCCI ഈ താരങ്ങൾക്ക് മേൽ ഇവിടെ വേണ്ടത്ര ശ്രദ്ധ ചെലുത്തുന്നില്ല. മലയാളി താരം സഞ്ജു സാംസൺ, ടീം ഇന്ത്യയുടെ ഓഫ് സ്പിന്നറായ യുസ്വേന്ദ്ര ചഹൽ എന്നിവരൊക്കെ ആഭ്യന്തര ടൂർണമെന്റായ ദുലീപ് ട്രോഫിയിൽ പോലും അവസരം കിട്ടാതെ പുറത്തായിരുന്നു. T20 ലോകകപ്പ് സ്ക്വാഡിന്റെ ഭാഗമായിട്ട് പോലും ഒരു മത്സരത്തിൽ പോലും ചഹലിന് അവസരം നൽകിയിരുന്നില്ല. സഞ്ജു സാംസണും സമാനമായ രീതിയിൽ T20 ലോകകപ്പിൽ ഒരു മത്സരത്തിൽ പോലും അവസരം ലഭിച്ചിരുന്നില്ല. ഇവിടെ അന്താരാഷ്ട്ര മത്സരങ്ങളിൽ മികവ് തെളിയിക്കുന്ന താരങ്ങൾക്ക് കൂടുതൽ അവസരങ്ങൾ നൽകിക്കൊണ്ട് ഇന്ത്യൻ ടീമിന്റെ ഭാഗമാക്കുമെന്നാണ് ഇപ്പോൾ ടീം മാനേജ്മെന്റ് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ താരങ്ങൾക്ക് വേണ്ടത്ര അവസരം ലഭിച്ചില്ല എങ്കിൽ എന്തു ചെയ്യുമെന്നുള്ള ചോദ്യത്തിന് ഇവിടെ ശക്തമായ സൂചനകൾ നൽകിക്കൊണ്ട് പല ഇന്ത്യൻ താരങ്ങളും ഇപ്പോൾ വിദേശ ലീഗുകളിൽ കളിക്കാനായി പോയിട്ടുണ്ട്. ഇംഗ്ലണ്ടിന്റെ ആഭ്യന്തര ടൂർണമെന്റായ വൺ ഡേ കപ്പിൽ ഇപ്പോൾ ഇന്ത്യൻ താരം യുസ്വേന്ദ്ര ചഹൽ കളിക്കുന്നുണ്ട്. ആഭ്യന്തര അന്താരാഷ്ട്ര മത്സരങ്ങളിൽ വേണ്ടത്ര അവസരം ലഭിക്കാത്തതിന്റെ പേരിലാണ് ഇപ്പോൾ ചഹൽ വിദേശ ലീഗ് കളിക്കാനായി എത്തിയിരിക്കുന്നത്. ചഹലിനെ കൂടാതെ ഇന്ത്യൻ ടീമിന്റെ ഭാഗമായിരുന്ന മറ്റ് 3 താരങ്ങൾ കൂടി വൺ ഡേ കപ്പിന്റെ ഭാഗമാകുവാനായി ഇപ്പോൾ ഇംഗ്ലണ്ടിലെത്തിയിട്ടുണ്ട്. നോർത്താംപ്ടൺ ഷെയറിനായി യുസ്വേന്ദ്ര ചഹൽ കളിക്കുമ്പോൾ അതേ ടീമിൽ തന്നെ ഇന്ത്യയുടെ മറ്റൊരു താരമായ പൃഥ്വി ഷായും കളിക്കുന്നുണ്ട്. അജിൻക്യ രഹാനെ, വെങ്കിടേഷ് അയ്യർ എന്നീ താരങ്ങളാണ് ചഹൽ, പൃഥ്വി ഷാ താരങ്ങളെ കൂടാതെ ഇംഗ്ലണ്ടിലെ ആഭ്യന്തര ടൂർണമെന്റായ വൺ ഡേ കപ്പിൽ ഇപ്പോൾ കളിക്കുന്നത്. ലെസ്റ്റർ ഷെയറിനായി അജിൻക്യ രഹാനെ കളിക്കുമ്പോൾ ലങ്കാഷെയർ ടീമിന് വേണ്ടിയാണ് വെങ്കിടേഷ് അയ്യർ കളിക്കുന്നത്. ഇന്ത്യൻ ടീമിൽ നിന്നും അവസരം കിട്ടാത്ത താരങ്ങൾ വിദേശ ലീഗുകളിൽ പോയി കഴിവ് തെളിയിക്കേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. മികച്ച പ്രകടനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ ടീമിലേക്കുള്ള അവസരം തെളിയുമെന്നുള്ള സാഹചര്യത്തിൽ വിദേശ ലീഗുകളിലെ ഇന്ത്യൻ താരങ്ങളുടെ പ്രകടനവും ഇവിടെ ഏറെ നിർണായകമാകും. പ്രത്യേകിച്ച് വിദേശ മണ്ണുകളിൽ ഇന്ത്യൻ ക്രിക്കറ്റിന് അത്ര മികച്ച റെക്കോർഡല്ല ഉള്ളത്. ഇംഗ്ലണ്ടിലെ സാഹചര്യത്തിൽ ഉൾപ്പെടെ മികച്ച പ്രകടനത്തോടുകൂടി ടീം ഇന്ത്യയിലേക്കുള്ള ഒരു തിരിച്ചുവരവ് തന്നെയാണ് ഈ താരങ്ങൾ ലക്ഷ്യം വെക്കുന്നത്. മലയാളി താരം സഞ്ജു സാംസണും സമാനമായ രീതിയിൽ തന്നെ ഇന്ത്യൻ ടീമിൽ നിന്നുള്ള അവഗണനകൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ചുരുങ്ങിയ അവസരങ്ങൾ ലഭിക്കുമ്പോൾ ലഭിച്ച അവസരങ്ങൾ അദ്ദേഹത്തിന് മുതലാക്കാൻ സാധിക്കുന്നില്ല എന്നതും മറ്റൊരു വസ്തുതയാണ്. എന്നിരുന്നാലും ഇങ്ങനെയുള്ള ലീഗുകൾ തീർച്ചയായിട്ടും അന്താരാഷ്ട്ര ക്രിക്കറ്റിലേക്കുള്ള താരങ്ങളുടെ തിരിച്ചുവരവിന് വഴിവെക്കും. ആഭ്യന്തര ടൂർണമെന്റുകളും അതേപോലെ തന്നെ വിദേശ T20 ലീഗുകളും ഇവിടെ BCCI കൃത്യമായി തന്നെ മോണിറ്റർ ചെയ്യുന്നുണ്ട്. ചാമ്പ്യൻസ് ട്രോഫി ഉൾപ്പെടെ വരാനിരിക്കുന്ന സാഹചര്യത്തിൽ താരങ്ങൾക്ക് കഴിവ് തെളിയിക്കുന്നതിനുള്ള അവസരങ്ങൾ പരിമിതമാണ്. തീർച്ചയായിട്ടും ഈയൊരു സാഹചര്യത്തിൽ വിദേശ ലീഗുകളിലെ മികച്ച പ്രകടനങ്ങൾ താരങ്ങൾക്ക് തിരിച്ച് ഇന്ത്യൻ അന്താരാഷ്ട്ര ടീമിലേക്കുള്ള വഴിയൊരുക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.